ഇവിടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ലാലേട്ടൻ പറയുന്നത് അനുമോളെ ചീത്ത പറയാനോ? എന്താ ലാലേട്ട ഇങ്ങനെ? കൂടുതൽ ചാനൽ ലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പല ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നായിരുന്നു, ലാലേട്ടൻ വരുന്നത് അനുമോളെ മാത്രം ചീത്ത പറയാനാണ്. ഇത് വാസ്തവമുണ്ടോ? ലാലേട്ടൻ വരുന്ന സമയത്ത് അനുമോൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അനുമോളെ പുള്ളി എന്തെങ്കിലും പറയും. അത് അനുമോളെ മാത്രമല്ല, ആ വീട്ടിലുള്ള പല ആളുകളെയും ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന ലാലേട്ടൻ കുറച്ച് വഴക്ക് പറയും ഈ ആര്യനെയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ആര്യനെ ജിസേലിനെ ഇത്ര കൊഞ്ചിക്കുന്നതും ഇത്ര ഇത് എനിക്കത് മനസ്സിലാവുന്നില്ല. അത് ഫേവറിസം ഉണ്ടോ? അത് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും, അല്ല ആരോടും ദേഷ്യമൊന്നും ലാലേട്ടനില്ല. അവിടെ വരുന്ന സമയത്ത് ഇദ്ദേഹം ഇവിടുത്തെ ഇതൊന്നും കാണാറില്ല, പുള്ളി ജോലി തിരക്കുള്ള മനുഷ്യനാണ്. പക്ഷെ ബിഗ് ബോസ് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു കൊടുക്കും, ലാലേട്ടൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പുള്ളിയുടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പുള്ളിയുടെ ചെവിയിൽ മൈക്കുണ്ട്. ഈ മൈക്കിൽ കൂടെയാണ് ഓരോ കാര്യങ്ങൾ എന്താ പറയേണ്ടതൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുക. ഇതനുസരിച്ചാണ് ലാലേട്ടൻ അവിടെ പ്രവർത്തിക്കുന്നത്. ആരോട് ദേഷ്യപ്പെടണോ അല്ല ആരോട് എന്ത് ചോദിക്കണോ എന്ന് ബിഗ് ബോസ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊരു മൈക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അല്ലാതെ ലാലേട്ടൻ ആരോടും വൈരാഗ്യമൊന്നുമില്ല. ഇപ്പൊ ബിഗ് ബോസിന്റെ ഗെയിമാണത്. അത് അവരവരുടെ ഗെയിം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ അനുമോളോട് ദേഷ്യപ്പെടുന്ന അല്ല അനുമോളോട് പറയുന്നത് അത് ബിഗ് ബോസിന്റെ ഗെയിമാണ്. അല്ല ലാലേട്ടൻ പേഴ്സണലായിട്ട് ഒരാളോട് ദേഷ്യപ്പെടുക ഒന്നും ചെയ്തില്ല. പല ആളുകളും ചാനലിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്ന കണ്ട് ഇത് ലാലേട്ടൻ പുള്ളി എന്നാ അനുമോളെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ്. ഈ അനുമോളോട് പ്രത്യേക ദേഷ്യം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല ലാലേട്ടന്. പുള്ളി അങ്ങനെ പൊതുവെ ആരോടും ദേഷ്യം പ്രകടിപ്പിക്കാത്തൊരു മനുഷ്യനാണ്. എനിക്ക് ഈ അനുമോളുടെ കാര്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം പറയും, ബിഗ് ബോസ് പറയുന്നതനുസരിച്ച് ലാലേട്ടനോട് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇടവേളയ്ക്ക് പോകുമല്ലോ, ഇടവേള എന്ന് പറഞ്ഞ ഷോർട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പുള്ളി പോകുന്ന സമയത്ത് ബിഗ് ബോസ് ഓരോ കാര്യങ്ങൾ പുള്ളിയോട് പറഞ്ഞു കൊടുക്കും, ലാലേട്ടൻ അങ്ങനെ ചെയ്യണം ഇങ്ങനെ. പിന്നെ പുള്ളിയുടെ ചെവിയിലൊരു ചെറിയ മൈക്കുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ ശ്രദ്ധിച്ചു നോക്കുക, ശ്രദ്ധിക്കാത്തവർ. അപ്പൊ ഈ മൈക്കിൽ കൂടെ ബിഗ് ബോസ് അവിടെ പറഞ്ഞു കൊടുക്കുക, നമുക്ക് കേൾക്കാൻ പറ്റുന്നത് പുള്ളിക്ക് കേൾക്കാം. ഇതനുസരിച്ചാണ് ലാലേട്ടനോട് പ്രവർത്തിക്കുന്നത്. ലാലേട്ടൻ അവരെ അവരോട് ഇങ്ങനെ ചോദിക്കും, ഇവരോട് ഇങ്ങനെ ചോദിക്കും എന്നിങ്ങനെ ഈ മൈക്കിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ്. അപ്പൊ ആ ഒരു സംഭവത്തിന്റെ പ്രകാരമാണ് ലാലേട്ടൻ ദേഷ്യപ്പെടുന്നതും ഒക്കെ ചെയ്യുന്നത്. അല്ല പുള്ളിക്കാരോട് ഒരു വൈരാഗ്യ ദേഷ്യമോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ആരോടും പ്രത്യേകിച്ച് ഒന്നുമില്ല. പുള്ളി അങ്ങനെ ഒരു മനുഷ്യനാണ്. ഈ അനുമോളെ ചീത്ത പറയാൻ മാത്രമാണ് ലാലേട്ടൻ വരുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ എൻ്റെ കൊച്ചിലൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.